കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, ചരിത്രമുറങ്ങുന്ന ക്ഷേത്രങ്ങൾ. അങ്ങനെ ചരിത്രമുറങ്ങുന്ന ഒരു ക്ഷേത്ര മതിൽക്കെട്ടിനടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. തച്ചിങ്ങൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ കുളപ്പടവിലാണ് ഞാനുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 3000 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഒരുപാട് വിഗ്രഹങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തു നിന്നും നശിപ്പിക്കപ്പെട്ട നിലയിൽ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. ആ വിഗ്രഹങ്ങളൊക്കെ വീണ്ടെടുത്ത് ഇപ്പോൾ ഈ ക്ഷേത്രം പുനരുദ്ധരിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരികയാണ് ഈ നാടും നാട്ടുകാരും. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ശ്രീ ചെമ്പഴന്തി ഉദയൻ, അദ്ദേഹം കൗൺസിലറാണ്. അദ്ദേഹം എന്നോടൊപ്പമുണ്ട്. ഈ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലി തർപ്പണത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദമാക്കും.
15 വർഷക്കാലമായി തുടങ്ങിയിട്ടുള്ള കർക്കിടക വാവുബലിയാണ്. കഴിഞ്ഞ വർഷം 5000-ൽ പരം ഭക്തജനങ്ങൾ വന്ന് ബലിതർപ്പണം നടത്തിയിട്ടുണ്ട്. തിരുവല്ലം ചിട്ടപ്രകാരമാണ് ഇവിടെയും ബലികർമ്മങ്ങൾ നടത്തുന്നത്. പാലക്കാട് വടക്കേമന രാജീവ് കൃഷ്ണ അയ്യർ പരമ്പരാഗതമായി തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലെ ബലികർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കുടുംബാംഗമാണ്. മഹാവിഷ്ണുവും കിഴക്ക് ഭാഗത്തോട്ട് ദർശനമരുളുന്ന മഹാവിഷ്ണുവും പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനമരുളുന്ന ശുഭപ്രതിഷ്ഠയുമുള്ള ക്ഷേത്രമാണ്. ഇവിടെ പൂർവികകാലം മുതലേ ഇവിടുത്തെ നാട്ടുകാർ ബലിതർപ്പണം നടത്താൻ വേണ്ടി കണ്ടെത്തിയിരുന്നൊരു സങ്കേതമാണ്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഒഴുകി നദി ഈ ക്ഷേത്ര നടയിൽ വന്ന് അത് തെക്കേട്ട് ഒഴുകിയിട്ട് വീണ്ടും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഒരു നദി ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായി, അതേപോലെ തന്നെ ഒരേക്കറിൽ പരമുള്ള ഒരു ക്ഷേത്രക്കുളം ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്തെ ആളുകൾ ബലിതർപ്പണത്തിന് തിരഞ്ഞെടുത്തിട്ടുള്ള ക്ഷേത്രമായതുകൊണ്ടും ഇവിടുത്തെ ഒരുക്കങ്ങളെ സംബന്ധിച്ചും മറ്റ് തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ടതായിട്ടുള്ള ഫോഗിങ്, ക്ലീനിങ്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുകയും തിരുവനന്തപുരം നമ്മുടെ പാങ്ങപ്പാറ ഹെൽത്ത് സെൻറ്ററിലെ ഡോക്ടർ ടീം, അതുപോലെ തന്നെ വിവിധ ഒരു 100-ൽ പരം വരുന്ന വാളണ്ടിയർമാർ, അതേപോലെ തന്നെ പോലീസ് നിരവധി സംവിധാനത്തോടു കൂടിയിട്ടാണ് ഇവിടെ ബലിതർപ്പണം അരങ്ങേറുന്നത്. എല്ലാ വർഷവും വരുന്ന ഭക്തജനങ്ങളെ അവരുടെ പിതൃക്കൾക്ക് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ബലിതർപ്പണം അവരുടെ മനസ്സിന് ശാന്തിയും തൃപ്തിയും അരുളുക എന്നതാണ് ക്ഷേത്ര കമ്മിറ്റിയിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം. അത് കൃത്യമായും ക്ഷേത്ര കമ്മിറ്റി ഈ വർഷവും പൂർവാധികം ഭംഗിയായി തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്.
കാടുപിടിച്ച് കിടന്ന ഈ ക്ഷേത്രത്തിലെ കാടൊക്കെ വെട്ടിത്തെളിച്ച് ഈ ക്ഷേത്രം ഈ ഒരു രീതിയിലാക്കാൻ സഹായിച്ച ഒരുപാട് നാട്ടുകാരുണ്ട്. അക്കൂട്ടത്തിൽ വിജയകുമാരൻ നായർ എന്നൊരു ചേട്ടനെ ഞങ്ങൾ പരിചയപ്പെടാനിടയായി. അദ്ദേഹത്തോട് നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ചോദിക്കാം. എന്ത് തോന്നുന്നു ഇന്ന് ഈ ക്ഷേത്രം ഇത്രത്തോളം ഭംഗിയായി കാണുമ്പോൾ?
ഇപ്പോൾ ഇത് നല്ല രീതിയിൽ ഞങ്ങൾ പാടുപെട്ട് അത്രയും ഭഗവാനെ ഇത്രയും ഇതിലെത്തിച്ചു. ഇത് അന്നൊരു കാടായിരുന്നു.
അന്ന് എങ്ങനെയായിരുന്നു?
കാടിൽ മരച്ചില്ലീരെ പൊതിഞ്ഞു നിന്ന ഒരു സിറ്റുവേഷനായിരുന്നു അന്ന്. ഇപ്പം നല്ല രീതിയിൽ എല്ലാവരും നാട്ടുകാരുടെ ശ്രമത്തിൽ അമ്പലം ശരിക്കുമുള്ള ഇതായി.
രാവെന്നില്ല പകലെന്നില്ല ഫുൾ ടൈം ഇവിടെ ആയിരുന്നു കഴിഞ്ഞിരുന്നത് അല്ലേ?
രായും പകലും ഇല്ലാതെ മാസങ്ങളോളം ഭഗവാന് വേണ്ടി പാടുപെട്ടതാണ്.
രാവിലെ ഉണരുമ്പോ അതുകൊണ്ട് ഈ ഭഗവാനെയാണോ മനസ്സിൽ കാണുന്നത്?
തീർച്ചയായിട്ടും.
പുരാതനമായ ഒരു കാര്യം, ആദ്യം ഇവിടെ ഒരു വിഗ്രഹം, അത് എന്തോ ഒരു പ്രകൃതിക്ഷോഭമാണോ എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി നിൽക്കുന്ന ഒരു വിഷ്ണുവായിരുന്നു. ആ ചരിത്രം ഒന്ന് പറയാമോ?
ഒരു വിഗ്രഹമല്ല, മഹാവിഷ്ണു ഉണ്ട്, അയ്യപ്പനുണ്ട്, ശിവനുണ്ട്. അപ്പോൾ ശിവനും മഹാവിഷ്ണു ഈ ക്ഷേത്രം ഇപ്പം നിലകൊള്ളുന്നതിന് അടുത്ത് ഇപ്പോൾ മഹാവിഷ്ണു നിൽക്കുന്ന സ്ഥലത്തായിരുന്നു. പൊളിഞ്ഞ ഒരു എല്ലാം തകർന്ന് പോയിട്ട് ഒരു കട്ടളയും അതിൻ്റെ
അവശിഷ്ടങ്ങൾ,
അതിലാണ് മഹാവിഷ്ണു നിന്നത്. അതിനെ മൂടി നിന്നത് ഒരു കരിമരം ആണ്. അതിന് ശേഷം പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ പിന്നെ വൃശ്ചിക മാസത്തിൽ വൃത്തിയാക്കി ഞങ്ങളൊക്കെ ഇവിടെ വിളക്ക് കത്തിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. 41 ദിവസത്തെ പൂജ നടത്തി. അങ്ങനെ അത് കുറേ കാലം കിടന്നതിന് ശേഷമാണ്, എത്രയോ വർഷങ്ങൾ കിടന്നതിന് ശേഷമാണ് അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിനെ നന്നാക്കി എടുക്കണമെന്നുള്ളൊരു തീരുമാനം ഉണ്ടാകുകയും അങ്ങനെ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഈ ക്ഷേത്രത്തിനെ പുനരുദ്ധാരണം ചെയ്ത് എടുക്കുകയും ചെയ്തു. അപ്പോൾ മഹാവിഷ്ണു അവിടെ ഒറ്റയ്ക്ക് ഒന്നുമില്ലാത്ത രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് കണ്ടപ്പോഴത്തേക്ക് സങ്കടം തോന്നി. ഞങ്ങൾക്ക് മഹാവിഷ്ണുവിനെ ഞാൻ നിർത്തിയാൽ പോരല്ലോ, അവിടെ മഹാവിഷ്ണുവിന് ഒരു അഭയം കൊടുക്കണമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ആ ക്ഷേത്രം പണിയാനുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. കമ്മിറ്റി കൂടിയിട്ട് ഇവിടെ നാട്ടുകാരെയൊക്കെ വിളിച്ച് കൂട്ടി. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്ത് അതെടുത്തു. അതിന് മഹാവിഷ്ണു ഉണ്ടായിരുന്നു. ശിവന് ഈ ആലുവൃക്ഷത്തിൻ്റെ ഒരു പോട് പോലൊരു ഉണ്ട്, അതിനകത്തായിരുന്നു അയ്യപ്പ ഇരുന്നത്. ശിവനിതാ ഈ ഭാഗത്ത് ആ ഒരു മരം നിൽക്കുന്നതിൻ്റെ ആ വേരിൻ്റെ ഇടയിലാണ് ഇരുന്നത്. അത് പഴയ കാലത്തെ ഇതാണ്, പുതിയതായിട്ട് ഒന്നും ഉണ്ടാക്കിയതല്ല. ഈ മഹാവിഷ്ണുവിൻ്റെ കൂടെ ഉള്ള ആളാണ്. അന്ന് ഒരു മഹാക്ഷേത്രത്തിൻ്റെ സ്ഥലമൊക്കെ ആയിരുന്നു. ഇവിടെ 1 ഏക്കറോ 1.5 ഏക്കറോ ഒക്കെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഭാഗം ഒരു വലിയ കുളത്തിന് വേണ്ടിയിട്ട് സർക്കാർ എടുത്തു. അതിനുശേഷം ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ ഈ ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. കമ്മിറ്റിയൊക്കെ കൂടി അങ്ങനെ ചെയ്തു. ഇവിടെ ഒരു കുളം ഇങ്ങനെ വെട്ടുന്ന സമയത്ത്, സർക്കാർ വെട്ടുന്ന സമയത്ത് മണ്ണെടുത്ത് പോകുമ്പോഴത്തേക്ക് ഒരു മഹാവിഷ്ണുവിൻ്റെ ഇത് ഇപ്പോൾ ക്ഷേത്രത്തിലുള്ള മഹാവിഷ്ണു ആ ക്ഷേത്രത്തിൻ്റെ അത്രയുള്ള ഒരു മഹാവിഷ്ണുവിനെ കിട്ടി, വിഗ്രഹം കിട്ടി.
വിഗ്രഹം
അത് മണ്ണ് കൊണ്ട് തട്ടുമ്പോഴത്തേക്കാണ്, JCBക്ക് കൊണ്ട് തട്ടുമ്പോഴത്തേക്കാണ് കിട്ടിയത്.
കിട്ടിയത്
അപ്പോൾ അത് എന്ത് ചെയ്യണമെന്നുള്ള അറിയാൻ വേണ്ടി ഇവിടുത്തെ തന്ത്രി എടുത്തും ഒക്കെ ചോദിച്ച്, അപ്പോൾ അത് അകത്തെടുക്കാൻ പാടില്ല, അത് ആ ക്ഷേത്രക്കുളം ഒന്നും അറിയാൻ വയ്യ.
എങ്ങനെ അംഗഭംഗം വന്നതാണോ ഒന്നും അറിയില്ല.
അറിയാൻ വയ്യാത്തതിനെ കൊണ്ട് ആ കുളത്തിൽ തന്നെ കൊണ്ട് ഉപേക്ഷിക്കാൻ പാടില്ല, നിമജ്ജനം ചെയ്യാത്തത്.
നിമജ്ജനം ചെയ്യാം.
അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ഇവിടെ എന്തെങ്കിലും പൂജ നടക്കുമ്പോഴത്തേക്ക് ക്ഷേത്ര കുളത്തിൽ ആ പടിക്കെട്ടിൽ തന്ത്രി പൂജയൊക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ.
അത് നമുക്കതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, അദ്ദേഹം ചെയ്യുന്നത് മാത്രം നമുക്കറിയാവൂ.
നമുക്കറിയുള്ളൂ.
ആ പൂജയൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത്.
ചെയ്യുന്നത്.
അതിനുശേഷം ഞങ്ങൾ ഈ ക്ഷേത്രങ്ങളൊക്കെ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ പണിതെടുത്ത് ഭഗവാനെ ഇരുത്തി, മഹാവിഷ്ണുവിനെ ഇരുത്തി, അത് കഴിഞ്ഞ് ശിവനെ ഇരുത്തി ഇവിടുന്ന് തോണ്ടിയെടുത്തതാണ്. ഇവിടുന്ന് തോണ്ടിയെടുത്ത് നമ്മൾ ഇതിലൊക്കെ ഇട്ട് ബാലാലയത്തിലൊക്കെ ആക്കി പണി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പൂജാകർമ്മങ്ങളെല്ലാം എല്ലാ പൂജകൾ കർമ്മങ്ങളും ചെയ്താണ് അയ്യപ്പൻ, ശിവൻ കയറ്റിയത്. അവർക്ക് എല്ലാവർക്കും അഭയം കൊടുത്തു. പിന്നെ ഇത് ഗണപതിയുണ്ട്. അപ്പോൾ ഗണപതിയുടെ മാത്രം ഞങ്ങൾക്ക് ഇവിടുന്ന് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ കാണും അല്ല, പുതിയ വിഗ്രഹം ഒരാൾ ഞങ്ങൾക്ക് സംഭാവന ചെയ്തതാണ്.
അതൊരു പുതിയ വിഗ്രഹം സംഭാവന.
അപ്പോൾ ആ ക്ഷേത്രവും സംഭാവന ചെയ്തതാണ്. അങ്ങനെ അത് കിട്ടി. അതിനുശേഷം ഇപ്പോൾ ഒരു ദേവീക്ഷേത്രം, നമ്മുടെ ഭുവനേശ്വരി ക്ഷേത്രം. തന്ത്രി പറഞ്ഞത് ഭുവനേശ്വരി ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്ക് ഭുവനേശ്വരിയാണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ 2 മാസം ആയതേ ഉള്ളൂ. ഒരു ഭുവനേശ്വരി ക്ഷേത്രം കൂടെ അതിനകത്ത് തന്നെ ഉണ്ട്.
ഭുവനേശ്വരിയുണ്ട്. ഓക്കെ.
ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇത്രയൊക്കെ അറിയാവൂ. പഴയ കാലത്ത് നമ്മൾ കണ്ടു വളർന്നതുകൊണ്ട് ഇവിടെ ഒന്നുമല്ലായിരുന്നു. ഇതെല്ലാം ഞങ്ങളുണ്ടാക്കിയതാണ് ഈ കാണുന്നതെല്ലാം.
ഓക്കെ. ഇപ്പോ ഈ ക്ഷേത്രം ഈ നാട്ടുകാരുടെ ഇവരുടെ ഒക്കെ ഐശ്വര്യം നൽകുന്ന ഒരിടമായി മാറുകയാണ്. എന്തായാലും കർക്കിടക വാവ് പ്രമാണിച്ച് ഇവരെല്ലാം ഇവിടെ അതിൻ്റെ ഒരുക്കത്തിൽ തന്നെയാണ്. കർക്കിടക വാവ് ഗംഭീരമാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഈ നാട്ടുകാരും ഈ ക്ഷേത്രത്തെ സ്നേഹിക്കുന്നവരും എല്ലാം.